Ernakulam ജില്ലയിൽ പെരുമ്പാവൂരടുത്ത് 5.5 സെന്റ് വീടും സ്ഥലവും ഉടമ നേരിട്ട് വിൽക്കുന്നു. എറണാകുളം ജില്ലയിൽ പെരുമ്പാവൂരടുത്ത് ഐരാപുരം റബ്ബർ പാർക്കിന് സമീപത്തായാണ് നിങ്ങൾ ഈ കാണുന്ന 5.5 സെന്റ് സ്ഥലവും 1200 സ്ക്വയർ ഫീറ്റ് വരുന്ന പുതിയ വീടും ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ വീടിനും സ്ഥലത്തിനും മതിൽ കെട്ടി ഗേറ്റ് സ്ഥാപിച്ചിരിക്കുന്നു. ഈ വീടിന് sit out, hall, living area, kitchen എന്ന രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. നിലവിൽ 3 അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് ഈ വീടിന് ലഭ്യമായിട്ടുള്ളത്. ബെഡ്റൂമുകളെല്ലാം തന്നെ അത്യാവശ്യം വലുപ്പമുണ്ട്. ഇവിടെ CCTV ക്യാമറയും നൽകിയിട്ടുണ്ട്. പെരിയാർ വാലി കനാൽ റോഡ് ഫ്രണ്ടേജോട് കൂടിയതാണ് ഈ പ്രോപ്പർട്ടി. ജലലഭ്യതയ്ക്കായി കിണർ സൗകര്യവും ഇവിടെ നൽകിയിട്ടുണ്ട്. ഈ പ്രോപ്പർട്ടിക്കടുത്തായി തന്നെ ആരാധനാലയങ്ങൾ, 2 കിലോമീറ്ററിനുള്ളിൽ സ്കൂൾ, ഹോസ്പിറ്റലുകൾ, അംഗനവാടി, ക്ലിനിക് എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും 2 കിലോമീറ്റർ ദൂരത്തിനുള്ളിൽ വളയൻചിറങ്ങര, മംഗലത്ത് നട, 1.5 കിലോമീറ്റർ ദൂരത്തിൽ അറയ്ക്കപ്പടി എന്നിവിടങ്ങളിലേക്കെല്ലാം എത്തിച്ചേരാവുന്നതാണ്. ഈ കാണുന്ന 5.5 സെന്റ് സ്ഥലത്തിനും 1200 സ്ക്വയർ ഫീറ്റ് വരുന്ന പുതിയ വീടിനും കൂടി പ്രതീക്ഷിക്കുന്ന വില 55 ലക്ഷം രൂപ മാത്രമാണ്. വില Negotiable ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. 9605351254, 9995742270.